ഓൽ ഉൾക്കൊള്ളുന്ന ഇസ്നയ ശരിയക്കാരും പറയുന്നത്, അവര് പറയുന്ന മഹ്ദി ഇമാമ് വന്നാല് അബൂബക്കർ സിദ്ദീഖിനെയും ഉമർ ഖത്താബിനെയും ഒക്കെ നമ്മൾ പറഞ്ഞല്ലോ എന്തടിക്കും, തീയിട്ട് കത്തിക്കും എന്നൊക്കെ പറഞ്ഞു. കഅബ ശരീഫിങ്ങൾ ചെന്നാൽ
കഅബ പൊളിച്ച് മസ്ജിദുൽ ഹറാം തകർത്ത് കഅബയുടെ തറ മാത്രം നിർത്തും. തറ പണ്ടുണ്ടല്ലോ, ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇബ്രാഹിമുൽ ഖവായിദ മിനൽ ബൈത്തി. തറ നേരത്തെ ഉണ്ടായിന്, ആ തറമ്പിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം കെട്ടിയ ആ തറ മാത്രം അവിടെ നിർത്തും. എന്നിട്ട് ഈ ഹജറുൽ അസ്വദ്, കഅബ ശരീഫ് ഏതായാലും പൊളിച്ചോളൂ,
ഈ ഹജറുൽ അസ്വദ് കൊണ്ടുപോയിട്ട് ഇവരുടെ ഇറാഖിലെ നജ്ഫ് ഷരീഫിലെ ആരാധനാലയത്തിൽ
സ്ഥാപിക്കും. അതാണ് അവസാനത്തെ പള്ളി എന്നാണ് ഓരോ വിശ്വാസം.
ഇപ്പൊ ഇവിടെ നിൽക്കണതിന്റെ അർഹത കൊണ്ടല്ല, അത് മഹ്ദി ഇമാമ് വരുമ്പോ ഇതൊക്കെ പൊളിച്ച് കളഞ്ഞ് ഇസ്നേശ്രീക്കാരിപ്പോ ഇറാൻകാരില്ലേ, ഓൽ ഉൾക്കൊള്ളുന്ന ഇസ്നേശ്രീക്കാരും പറയുന്നത്, അവര് പറയുന്ന മഹ്ദി ഇമാമ് വന്നാല് അബൂബക്കർ സിദ്ദീഖിനെയും ഉമർ ഖത്താബിനെയും ഒക്കെ നമ്മൾ പറഞ്ഞല്ലോ എന്തടിക്കും, തീയിട്ട് കത്തിക്കും എന്നൊക്കെ പറഞ്ഞു. കഅബ ശരീഫിങ്ങൾ ചെന്നാൽ
കഅബ പൊളിച്ച് മസ്ജിദുൽ ഹറാം തകർത്ത് കഅബയുടെ തറ മാത്രം നിർത്തും. തറ പണ്ടുണ്ടല്ലോ, ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇബ്രാഹിമുൽ ഖവായിദ മിനൽ ബൈത്തി. തറ നേരത്തെ ഉണ്ടായിന്, ആ തറമ്പിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം കെട്ടിയ ആ തറ മാത്രം അവിടെ നിർത്തും. എന്നിട്ട് ഈ ഹജറുൽ അസ്വദ്, കഅബ
ശരീഫ് ഏതായാലും പൊളിച്ചോളൂ, ഈ ഹജറുൽ അസ്വദ് കൊണ്ടുപോയിട്ട് ഇവരുടെ ഇറാഖിലെ നജ്ഫ് ഷരീഫിലെ ആരാധനാലയത്തിൽ
സ്ഥാപിക്കും. അതാണ് അവസാനത്തെ പള്ളി എന്നാണ് ഓരോ വിശ്വാസം.
ഇപ്പൊ ഇവിടെ നിൽക്കണതിന്റെ അർഹത കൊണ്ടല്ല, അത് മഹ്ദി ഇമാമ് വരുമ്പോ ഇതൊക്കെ പൊളിച്ച് കളഞ്ഞ് ഇസ്നേശ്രീക്കാരിപ്പോ ഇറാൻകാരില്ലേ,
7 ആകാശം പഠിച്ചു. എന്തുകൊണ്ട് 7?
എന്തുകൊണ്ട് 5ആയില്ല? എന്തുകൊണ്ട് 8ആയില്ല?
എന്താ 7ആകാൻ കാരണം?
ഓമിനല്ലാ മിസ്ലോഹിന്ന, 7 ഭൂമി പഠിച്ചു. എന്തുകൊണ്ട് 7? എന്തേ 8ആയിക്കൂടെ? എന്തേ 7ആയിക്കോളുന്നുണ്ടോ? എന്താ 6ആയിക്കൂടെ? എന്താ ഈ 6ആയതിന്റെ അല്ലാതെ 7ആയതിന്റെ രഹസ്യം? അതുപോലെ തന്നെ നരകം കാക്കുന്ന മലക്കുകളെ പറ്റി പറയുന്നിടത്ത് അലിഹാ
19. എന്ത് ഈ 19? എന്താ 18 പോരെ?
ഇല്ലെങ്കിൽ എന്തേ 20ആക്കിക്കൂടെ? എന്താ ഈ 18ന്റെ രഹസ്യം?
ഇങ്ങനെ കുറേ സംശയങ്ങൾ.
എന്തുകൊണ്ട് ളുഹ്ർ 4
റക്അത്ത്,
എന്തേ സുബി
2ആയത്?
നിസ്കാരത്തിന്റെ ഒന്നാമത്തെ ഫർള് ഏതാണ്?
സമാവാതി,
ഇമാമുകൾ അവർക്ക്
അള്ളാഹുവിന്റെയും റസൂലിന്റെയും സ്ഥാനത്താണ്.
ബോറയുടെ അവരുടെ ഇമാം എന്താണോ പറയുന്നത് ആഗാഖാൻ എന്നാണ് അവർക്ക് പറയാം. ബോറകൾ രണ്ടായി പിരിഞ്ഞാണ്. അതിൽപ്പെട്ട ഒരു ബോറ വിഭാഗത്തിന് ആഗാഖാന്റെ നേതൃത്വത്തിലുള്ള
രാജാവ് എന്നുള്ള അർത്ഥത്തിന് ഈ ആഗാഖാന്റെ നേതൃത്വം, ആഗാഖാൻ കുറെ ഉണ്ട്.
മറ്റൊന്ന് ബോറ ദാവൂദികൾ.
ബോറ ദാവൂദികൾ
എപ്പോഴും മറ്റേ യമൻ കേന്ദ്രമാക്കിയിട്ടാണ് അവരുടെ പ്രവർത്തനം. ഇന്നുണ്ട് ശക്തമായൊരു ഇതില്ലെങ്കിലും അവരുടെ രൂപപ്പെട്ട് മാറി വന്നതാണ് ഇന്നുള്ള അവരുടെ എന്താ അതിന്റെ പേര് പറയൽ, ഇപ്പൊ അമേരിക്കയായിട്ട് ഇങ്ങനെ മുട്ടണ കപ്പലിനൊക്കെ എറിയുന്ന കൂട്ടരില്ലേ, അത് ഈ വിഭാഗത്തിൽപ്പെട്ട ബോറ എന്ന് അവർക്ക് പറയില്ല. അവർക്ക് ദാവൂദി ബോറ എന്ന് പറയും. ബോംബെ
ഫാത്തിമത്തു സഹ്റാന്റെ പേര്
ഓർക്കാൻ വേണ്ടിയിട്ടാണ് ആ കോളേജിന്
അസ്ഹർ ഷരീഫ് എന്ന് പേരിട്ട്. ഫാത്തിമ ബീവിന്റെ സ്വന്തം ആൾക്കാരാണെന്ന് വരുത്താൻ വേണ്ടിയിട്ട് അതാണ് ഫാത്തിമികൾ എന്നവർ പറയുന്നത്. ഹിജാസ് ഉൾപ്പെടെ അവരുടെ അധികാര പരിധിയിൽ വലിയ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് വലിയ വെല്ലുവിളികൾ നേരിടുകയും ചെയ്തിട്ട് ഒക്കെ നീണ്ട കാലത്തെ ചരിത്രങ്ങളാണ്. അവസാനം ചുരുക്കി പറയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിം ഉമ്മത്തിനെ
ഈ ഫാത്തിമി ഭീകരവാദികളുടെ ഭരണത്തിൽ നിന്നും രക്ഷപ്പെട്ട് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് പുനഃസ്ഥാപിച്ച് നിലനിർത്തിയത് ബഹുമാനപ്പെട്ട
സലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹി അലൈഹി. പരിശുദ്ധമായ മസ്ജിദ് അഖ്സയും ബൈത്തുൽ മുഖദ്ദസും മോചിപ്പിച്ച അതേ ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ അയ്യൂബി റളിയല്ലാഹു തആല അൻഹുവിന്റെ ശ്രമം കൊണ്ടാണ് ഈജിപ്തിലും സിറിയയിലും ഫാത്തിമത്തു സഹ്റാന്റെ പേര്
ഓർക്കാൻ വേണ്ടിയിട്ടാണ് ആ കോളേജിന്
അസ്ഹർ ഷരീഫ് എന്ന് പേരിട്ട്.
ഒരു പുരുഷൻ പ്രകൃതി വിരുദ്ധ പ്രവർത്തനത്തിന് ആവശ്യപ്പെട്ടിട്ട് അതിന് വിസമ്മതിച്ചാൽ ആ കുട്ടിയെ കൊല്ലൽ വുജൂബാണ്.
ലിവാത്ത് ഹലാലാക്കി കൊടുത്തിട്ട്
സ്വർഗഭോഗം അനുവദിച്ചു കൊടുത്തിട്ട് അതിന് വിസമ്മതിക്കുന്ന കുട്ടികളെ കൊന്നുകളയണം എന്ന്.
ഈ നിലക്ക് ഇസ്ലാമിനെ കോലം മാറ്റിയ ഇതും ഷിയായിൽപ്പെട്ട ഒരു വിഭാഗമാണ്.
അതിനെപ്പറ്റി ഒരുപാട് പറയാനുണ്ട്, അതൊന്നും ഇപ്പൊ പറഞ്ഞാൽ ജനങ്ങൾ ഉൾക്കൊള്ളുമൊന്നുമില്ല. ഏതായാലും ആട്ടെ, ഞങ്ങള് അവിടെ നിൽക്കട്ടെ.
രണ്ടാമത്തെ വിഭാഗം, അത് നീണ്ട വിഷയം, അതൊക്കെ ഒരുപാട് ഒരുപാട് കാലം, 2 നൂറ്റാണ്ടോളം മുസ്ലിം രാഷ്ട്രത്തിന്റെ പകുതിയിലധികം ഭാഗം ഭരിച്ച വിഭാഗമാണ് ഫാത്തിമി ഇസ്മായിലികൾ. ഇസ്മായിലി വിഭാഗത്തിൽപ്പെട്ട ഫാത്തിമികൾ എന്ന പേരിൽ അറിയപ്പെടുന്നു.
ഒരു പുരുഷൻ പ്രകൃതി വിരുദ്ധ പ്രവർത്തനത്തിന് ആവശ്യപ്പെട്ടിട്ട് സ്വന്തം ഭാര്യയെ ഭർത്താവ് നോക്കി നിൽക്കെ അയൽവാസി
ബലാത്സംഗം ചെയ്യുന്നു.
എന്നിട്ടോ അതല്ല രസം, അതിപ്പോ ഇപ്പോഴും പലരും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഈ ബലാത്സംഗം ചെയ്യുന്നത് നോക്കി നിൽക്കുന്ന ഇവൻ
തന്റെ പണി കഴിഞ്ഞ്
പോകുമ്പോ വേണ്ടത് ഈ ഭർത്താവായി നോക്കി നിന്ന ഇവന്റെ മുഖത്ത് തുപ്പുകയും
പെരടിക്കടിക്കുകയും ചെയ്യണം.
ആര് ഈ സിന ചെയ്തോൻ ഈ പെണ്ണിന്റെ ഭർത്താവിനെ മുഖത്ത് തുപ്പുകയും അവന്റെ പെരട്ടിക്കടിക്കുകയും വേണം.
എന്നിട്ട് പറയും തസബ്ബർ, നല്ലോണം ക്ഷമിച്ചോ,
എതിർത്തൊരു കെലിമ
പറയരുത്. തകുൻ മുഅ്മിനാ,
എങ്കിലേ പൂർണ്ണ മുഅ്മിനാവൂ. ഇങ്ങനെയുണ്ട്. എന്ത് ഈമാനാണത്! ഇതാണ്
ഖറാമിത്ത വിഭാഗങ്ങൾ. അവർക്ക് ഇന്നതേ ചെയ്തുകൂടൂ എന്നില്ല. അവർ മുസ്ലിം രാജ്യത്തിൽ പല പ്രാവശ്യം പല ഭാഗത്തായിട്ട് ആധിപത്യം സ്ഥാപിക്കുകയും അവരുടെ ഈ അക്രമങ്ങൾ നടത്തുകയും ചെയ്തു. തീർന്നില്ല. കുറച്ചുകൂടി കഴിഞ്ഞപ്പോ
ഒരു ദിവസം നിശ്ചയിച്ചു. ആ ദിവസത്തിന് ഇവര് പറയാ ലൈലത്തുൽ ഇഫാള എന്ന. ലൈലത്തുൽ ഇഫാള എന്ന് പറയുന്ന ഈ രാത്രിയിൽ ഓരോ പ്രദേശത്തുമുള്ള ഇവരുടെ ഇസ്മായിലികളുടെ ഖറാമിത്ത നേതാവിന്റെ നേതൃത്വത്തിൽ സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ഒരു സ്ഥലത്ത്
ഒരുമിച്ച് കൂടണം.
അതിന് വിശാലമായ പന്തലൊരുക്കിയിട്ടോ അല്ലെങ്കിൽ വിശാലമായ വീടൊരുക്കിയിട്ടോ ഓരോ പ്രദേശത്തുമുള്ള നേതാക്കളുടെ അരികെ
സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് കൂടണം. രാത്രി നല്ല പോലെ ഇരുട്ടിയാൽ വിളക്കെല്ലാവരും കെടുക്കുക. വിളക്ക്
കെടുത്തിട്ട് ഇഷ്ടമുള്ള സ്ത്രീയും ഇഷ്ടമുള്ള പുരുഷനും അന്ന് നേരം പുലരുന്നത് വരെ
ഒന്നിച്ച് ജീവിക്കാം. അത് ആരാണെന്ന് കാണുക വേണ്ട. അതിന്
ഒരു ദിവസം നിശ്ചയിച്ചു. ആ ദിവസത്തിന് ഇവര് പറയാ ലൈലത്തുൽ ഇഫാള എന്ന.
നേതാക്കന്മാര്, ഉലമാക്കന്മാർ മുഴുവനും സിന്ദീഖുകളാണ്. സിന്ദീഖ് എന്ന് പറഞ്ഞാൽ മുനാഫിഖ്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തുണ്ടായിരുന്ന മുനാഫിഖുകൾക്ക് മുനാഫിഖ് എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഹലോകവാസം വെടിഞ്ഞതിന് ശേഷം വരുന്ന മുനാഫിക്കുകൾക്ക് പറയുന്ന പേരാണ് സിന്ദീഖ് എന്ന്. സിന്ദീഖ് എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ ഇസ്ലാം അഭിനയിക്കുകയും ഉള്ളിൽ കുഫ്രിയത്ത് മറച്ചു വെക്കുകയും ചെയ്യുന്നവർക്കാണ് സിന്ദീഖ് എന്ന് പറയാം. അതിന് തന്നെയാണ് മുനാഫിഖ് എന്നും പറയാം. സഹാബത്തിന്റെ കാലത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് സിന്ദീഖ് എന്ന പേരിൽ അറിയപ്പെടാറില്ല മുനാഫിഖ് എന്നുള്ളത്. പിന്നീട് വന്നിട്ട് മുനാഫിഖ് എന്നല്ല പറയാ, സിന്ദീഖ് എന്ന്. രണ്ടും സാധനം ഒന്ന് തന്നെ. അപ്പൊ ഇവരുടെ യഥാർത്ഥ പ്രബോധകന്മാരായ ഇവർക്ക് ചില ഷർത്തുകളൊക്കെ ഉണ്ട്. ഈ പ്രബോധകന്മാര് മുഴുവനും ഇസ്ലാമിന്റെ കടുത്ത നേതാക്കന്മാര്, ഉലമാക്കന്മാര് മുഴുവനും അവരുടെ ഇമാമുകളിലൂടെ റിവായത്ത് ചെയ്യപ്പെട്ടതല്ലാത്ത ഒരൊറ്റ ഹദീസും സ്വീകാര്യമല്ല. അപ്പൊ നമ്മൾ സാധാരണ പ്രമാണമായി പറയുന്ന സിഹാഹുസുത്ത തൊട്ട് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അരികെ സ്വീകാര്യമായ ഹദീസ് കിതാബുകളൊന്നും അവർക്ക് സ്വീകാര്യമല്ല. കാരണം അതൊക്കെ സ്വഹാബാ കിറാമുകൾ റിവായത്ത് ചെയ്തതാണ്. സഹാബുകളൊക്കെ എല്ലാ ഷിയാക്കളും വിശ്വസിക്കുന്നത് പോലെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടി മൂന്നോ അല്ലെങ്കിൽ നാലോ സഹാബത്തൊഴിച്ച് ബാക്കി എല്ലാവരും കാഫറായി പോയിട്ടുണ്ട്. അതുകൊണ്ട് സഹാബത്തിന്റെ റിപ്പോർട്ട് ഒന്നും സ്വീകാര്യമല്ല. രണ്ടാമത് ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു കർബലയിൽ ഷഹീദായതോടുകൂടി വീണ്ടും മുസ്ലിം ലോകം ഒന്നിച്ച് കാഫറായി. അങ്ങനെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന്റെ ശേഷം സഹാബത്തും മഹാനായ ഹുസൈൻ അവരുടെ ഇമാമുകളിലൂടെ റിവായത്ത് ചെയ്യപ്പെട്ടതല്ലാത്ത ഒരൊറ്റ ഹദീസും സ്വീകാര്യമല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തുള്ള സർവ്വചരാചരങ്ങളെയും സൃഷ്ടിച്ചു എന്ന തത്വത്തെ അവർ അംഗീകരിക്കുന്നില്ല. മറിച്ച് ഒരുവനായ അള്ളാഹു സർവ്വാർത്ഥത്തിലും ഒരുവനായതുകൊണ്ട് അവൻ സൃഷ്ടിക്കുന്ന സൃഷ്ടി ഒരു സൃഷ്ടി ഉണ്ടാകാൻ പാടുള്ളൂ. ഫർദ് മുത്തലഖിൽ നിന്നിട്ട് ഫർദേ ഉണ്ടാവൂ എന്ന തെറ്റായൊരു അബദ്ധധാരണ ഇവർക്കുണ്ട്. അങ്ങനെ അഖൽ അവൽ എന്ന് പറയുന്ന ഈ യൂനാനി തത്വശാസ്ത്രക്കാർ പ്രചരിപ്പിക്കുന്ന അഖൽ അവൽ എന്ന പേരിൽ ഒരു സൃഷ്ടിയെ മാത്രമാണ് അള്ളാഹു സൃഷ്ടിച്ചത്. ബാക്കി സകല ചരാചരങ്ങളെയും ഈ അഖൽ അവൽ മുഖേന തുടർന്നു വരുന്ന അഖലുകളാണ് സൃഷ്ടിച്ചത്. അപ്പോ അള്ളാഹു ഖാലിഖു കുല്ലി ഷൈ, എല്ലാ വസ്തുക്കളെയും അള്ളാഹു തമ്പുരാനാണ് സൃഷ്ടിച്ചത് എന്ന തത്വത്തെ പിഴച്ച ഇൽമുൽ കലാമിന്റെ തത്വശാസ്ത്രം കൂട്ടി.